കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വാക്പോരുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്, തീർത്തും ഉത്തരവാദിത്തമില്ലായ്മയുമാണത്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പരാമർശങ്ങൾ തീർത്തും അനവസരത്തിലുണ്ടായതാണ്. അത് ദുഷ്ടലാക്കോടുകൂടിയുള്ളതാണെന്ന് പറയേണ്ടി വരും. കാരണം നമ്മളെല്ലാം ദുരന്തമുഖത്താണ്. എന്തെങ്കിലും കാര്യമായ ഗൗരവതരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാൻ അവസരങ്ങൾ ഇനി ഒരുപാടുണ്ട്. അതിന് പകരം ഇപ്പോൾ ദുരന്തമുഖത്ത് പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇപ്പം നിരവധിയായിട്ടുള്ള ഗവൺമെൻറ് ഏജൻസികൾ മാത്രമൊന്നുമല്ല, സൈന്യം അവർ മാത്രമല്ല, എത്രയോ പാവപ്പെട്ട ജനങ്ങൾ ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളായിരുന്നു അവരൊക്കെ. അപ്പോൾ അവരുടെയൊക്കെ മനോവീര്യം കെടുത്തുന്ന രീതിയിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങളും കാര്യങ്ങളും പറയുന്നത് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണെന്ന് സംശയമില്ല. ആഭ്യന്തരമന്ത്രി ആദ്യം പറഞ്ഞു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്ന്, ലാൻഡ് സ്ലൈഡിൻ്റെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് രാജ്യസഭയിൽ പറഞ്ഞു. ലോക്സഭയിൽ പറഞ്ഞപ്പോൾ ഇത്തിരി മാറ്റിയിട്ടാണ് പറഞ്ഞത്. പിന്നീടത് വെളിച്ചപ്പെട്ടു, അങ്ങനെ ഒരു മുന്നറിയിപ്പല്ല കൊടുത്തത്, അതിതീവ്ര മഴയുടെ സാഹചര്യം ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് കൊടുത്തത്. എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ സാങ്കേതികത്വത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതിലെ പരിസ്ഥിതി മന്ത്രി പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായി ഖനനം നടക്കുന്നു, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ നടപടിയെടുക്കേണ്ട ആളുകൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് നടക്കുന്നത്? മാത്രമല്ല, ഈ മരിച്ച് കിടക്കുന്ന ആളുകളും അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ആളുകളെല്ലാം അവരെന്ത് കുറ്റമാണ് ചെയ്തത്? കേരളത്തിൻ്റെ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെല്ലാം മഹാപാപികളായിട്ടാണോ നമുക്ക് കണക്കാക്കേണ്ടത്? അപ്പോൾ അത് ഉത്തരവാദിത്വമില്ലാത്ത, വളരെ ഉത്തരവാദിത്വമില്ലാത്ത, വളരെ ക്രൂരമായ സമീപനമായി പോയി കേന്ദ്രത്തിൻ്റെ ഇക്കാര്യത്തിൽ. അവർക്ക് രാഷ്ട്രീയം കളിക്കണമെങ്കിൽ അത് കളിക്കേണ്ട അവസരം ഇതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വ്യക്തമായ അഭിപ്രായം.
ഈ
മറ്റൊരു വിഷയം, പാർലമെന്റിൽ ഈ വഖഫ് ബോർഡിന്റെ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ബില്ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയാണ്. അപ്പം എന്താണ് കോൺഗ്രസിന്റെ ഒരു
അത്തരം ആ ബില്ലിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് വളരെ ഇതും അതും അതും തെരഞ്ഞെടുപ്പ്, ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ജമ്മു തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇലക്ഷൻ ഓറിയൻറ്റഡ് പോളറൈസേഷൻ അജണ്ട മാത്രമാണത്. ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ഒരു സമൂഹ ഇത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പരീക്ഷിച്ചത് വീണ്ടും പരീക്ഷിക്കാനുള്ള ശ്രമമാണ് ഈ ബില്ലിലൂടെ അവർ നടത്തുന്നത്.
ഈ ബില്ല് വന്ന് സഭയിലെത്തിയാൽ
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കുന്നത് സംബന്ധിച്ചിട്ട് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ നിന്നൊരു ഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്.
ഇല്ല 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 ഇല്ല.
കൊടുക്കരുത് എന്ന്.
അത് അതിനകത്ത് കോൺഗ്രസ് അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായം എടുക്കാൻ വേണ്ടി യോഗം കൂടിയിരുന്നു രാഷ്ട്രീയകാര്യ സമിതി. ആ യോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ആമുഖമായി വന്ന കമൻറ്റുകളും തെറ്റില്ല. കാരണം അവിടെ ഒരു പശ്ചാത്തലമുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച്. അതിന് ആശങ്ക പ്രകടിപ്പിച്ചാൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത്തരം ആശങ്കകൾ ഉണ്ടായിരുന്നു പലർക്കും. പക്ഷെ ഞങ്ങൾ അവിടെയാണ് ഞങ്ങൾ കാണേണ്ടത്. അവിടെയൊന്നും ഞങ്ങൾ രാഷ്ട്രീയം കാണാൻ ഉദ്ദേശിക്കുന്നില്ല. അത്തരം ആശങ്കകളെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ സർക്കാർ എന്നുള്ളത് സർക്കാരിനെ നമുക്ക് സർക്കാരായിട്ട് കാണാനേ പറ്റുള്ളൂ. അപ്പോൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അവർ UDF MLA-മാർ പിന്നെ എല്ലാം അത് നൽകിയിട്ടുണ്ട്, നൽകാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അത് പൊതുവായിട്ട് പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ഇതിനൊരു സുതാര്യമായിട്ടുള്ള നടപടി ഉണ്ടാകണം. ഇത് wayanad ഇന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കപ്പെടണം.
ഈ തീരുമാനം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് wayanad പാക്കേജും wayanad പുനരധിവാസവും wayanad ടിലെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതിനുവേണ്ടി ഉപയോഗിക്കപ്പെടണം. അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പോലെയുള്ള അതുണ്ടാകാൻ പാടില്ല. അതിനുള്ള പ്രത്യേകമായ മെക്കാനിസം ഉണ്ടാക്കണം. മുഖ്യമന്ത്രി ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ്.
പക്ഷേ ഈ ഒരു നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു Facebook പോസ്റ്റാണ് KPCC president പങ്കുവച്ചിട്ടുള്ളത്.
ആദ്യമല്ലേ, അത് ആദ്യമായിരുന്നു. അതിന് ശേഷമാണ് മീറ്റിംഗ് കൂടിയിട്ട് നമ്മൾ തീരുമാനിച്ചത്. അത് ആദ്യം പറഞ്ഞ ഈ ആശങ്കകളാണ് അദ്ദേഹം ആ മീറ്റിങ്ങിൽ അദ്ദേഹം വിശദീകരിച്ചിരുന്നത്. ഇത്തരം ആശങ്കകളുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പൊതുവായിട്ട് പാർട്ടി തീരുമാനമെടുത്താൽ എല്ലാവരും അത് ബാധകമാണ്.